മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് വരദ. മാത്രമല്ല, മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട താരജോഡി കൂടിയായിരുന്നു ജിഷിനും വരദയും. വാസ്തവം എന്ന സിനിമയിലൂടെയാണ് വരദ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. അതോടൊപ്പം നടി സീരിയലുകളിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. മകന്റെ അച്ഛൻ പോലുള്ള സിനിമകളിലെ വരദയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. അമല എന്ന സീരിയലാണ് ടെലിവിഷൻ ലോകത്ത് വരദയെ കൂടുതൽ സുപരിചിതയാക്കിയത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മാംഗല്യം എന്ന സീരിയലാണ് നിലവിൽ താരം അഭിനയിക്കുന്നത്. ടെലിവിഷനിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും സജീവമാണ് വരദ. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ വരദ പങ്കുവച്ച ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ് ആരാധകർ. യുകെയിലാണ് നടി ഇപ്പോൾ. അവധി ദിനങ്ങൾ ആഘോഷമാക്കുന്ന താരത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്നതെന്തോ അത് ചെയ്യുക എന്ന് പറഞ്ഞാണ് വരദ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. യുകെയിൽ നിന്നെടുത്ത ചിത്രങ്ങളിൽ വരദയെ കാണാൻ തൃഷയെ പോലുണ്ട് എന്ന് പറഞ്ഞായിരുന്നു ഏറെയും കമന്റുകൾ. ഒരു ഷോയ്ക്ക് വേണ്ടി യുകെയിൽ എത്തിയതാണ് വരദയെന്നാണ് ടാഗുകൾ സൂചിപ്പിക്കുന്നത്. അവിടെ നിന്നുള്ള കൂടുതൽ ചിത്രങ്ങളും വീഡിയോകളും താരം പങ്കുവെക്കുന്നുണ്ട്. അതിനിടയിൽ വരദ വാലന്റൈൻസ് ഡേ ആഘോഷിച്ച ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ് നേരത്തെ മനോഹരമായ ചിത്രങ്ങളായിരുന്നു വരദ പങ്കുവച്ചത്. സെൽഫ് ലവ് എത്രത്തോളം പ്രധാനമാണെന്നാണ് പ്രണയദിനത്തിൽ വരദ പങ്കുവച്ച മെസ്സേജ്. കഴിഞ്ഞ ദിവസം വരദ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റും ശ്രദ്ധ നേടിയിരുന്നു. നടൻ ഹാരിഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചായിരുന്നു ഇത്. എന്തോ ഉണ്ടാവാൻ പോവുകയാണ്, എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചു ഒരു ലവ് ഇമേജിക്കൊപ്പമായിരുന്നു താരത്തിന്റെ പോസ്റ്റ്. പോരാത്തതിന് ഹാഷ്ടാഗിൽ living together, friend for life എന്നിങ്ങനെയൊക്കെയും വരദ കുറിച്ചിരുന്നു. പിന്നാലെ ഫോട്ടോ വൈറലാവുകയും വരദ ലിവിംഗ് റിലേഷനിലാണെന്ന തരത്തിൽ പ്രചരണം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇത് വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പോസ്റ്റായിരുന്നു എന്നാണ് പിന്നീട് വ്യക്തമാക്കിയത്. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ലിവിംഗ് ടുഗദർ ഹാഷ്ടാഗ് ഒക്കെയായിട്ട് ഹാരിഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഹാരിഷിന്റെ ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിരുന്നു. പെട്ടെന്നൊരു ഗോസിപ്പ് വാർത്ത വന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. ഹാരിഷിനും ഭാര്യ ജസ്ന ജസ്റ്റിനുമൊപ്പമുള്ള ഫോട്ടോ ഇട്ടുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചത്. അതേസമയം ഏറെ നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ജിഷിൻ മോഹൻ വിവാഹമോചന വാർത്തകൾ സ്ഥിരീകരിച്ചത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ വരദയുമായി വേർപിരിഞ്ഞു എന്ന് നടൻ വ്യക്തമാക്കിയത്. വിവാഹമോചനം എന്ന് പറയുന്നത് തങ്ങളുടെ സ്വകാര്യതയാണ് എന്നും തങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞാലും ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം എന്നൊക്കെയാണ് ജിഷിൻ ചോദിച്ചത്. എന്നാൽ എന്താണ് കാരണമെന്നോ ഇപ്പോൾ സംസാരിക്കാറുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നും അഭിമുഖത്തിൽ ജിഷിൻ വ്യക്തമാക്കിയിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹമോചന വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. വരദ തന്റെ അമ്മയ്ക്കും മകനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് കൂടുതലും പങ്കുവെക്കുന്നത്. വരദയ്ക്കൊപ്പമോ ചിത്രങ്ങളിലോ ഒന്നും തന്നെ ജിഷിന്റെ സാന്നിധ്യമില്ലാത്തതാണ് ഇരുവരും വിവാഹമോചിതരായോ എന്നൊക്കെയുള്ള ആരാധകരുടെ സംശയത്തിന് കാരണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.